രഞ്ജി ട്രോഫിയിലെ കേരളത്തിന്റെ ഫൈനൽ പ്രവേശം ചരിത്ര നിമിഷമെന്ന് മുൻ Kerala ക്രിക്കറ്റ് ക്യാപ്റ്റൻ സുനിൽ ഒയാസിസ് ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
നമ്മളെ ആസ് എ ടീം ഈ രഞ്ജി ട്രോഫീന്റെ ഒരു കപ്പ് എടുക്കണം എന്നുള്ള ഇതായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാല് excellent effort Sachin Baby and team Kerala. കാരണം നമ്മളെ ഈ ഒരു ഗ്രൂപ്പിൽ ഇഷ്ടം പോലെ ടോപ്പ് സൈഡ്സ് ഉണ്ടായിരുന്നു, അവരെയൊക്കെ ബീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ക്ലോസ് ഗെയിംസ്, 3 ക്ലോസ് ഗെയിംസിൽ നമ്മൾ ശരിക്കും stand out performance Kerala team, well done. പിന്നെ ഇതിലെന്താന്ന് വെച്ചാൽ നമ്മള് ശരിക്കും പറഞ്ഞാൽ ഇതൊരു Kerala യിൽ നിന്നും ഒരു പ്ലെയർ ഇന്ത്യ റെപ്രസെന്റ് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ സാറ്റിസ്ഫൈങ് മൂവ്മെന്റ് ആണിത്. കാരണം ബേസിക്കലി ഇതൊരു ടീം ഗെയിമാണ്. അപ്പോൾ ആസ് എ ടീം നമുക്ക് എവിടെ വരെ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരുന്നു നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ഞങ്ങളെ കളിച്ചോണ്ട് അനന്തപത്മനാഭന്റെ ക്യാപ്റ്റൻസിയിൽ ആ സമയത്ത് ഞങ്ങൾ സൗത്ത് സോണിൽ ചാമ്പ്യൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഫേസിലേക്ക് പോയി. എന്നാലും വലിയൊരു ലെവലിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. പക്ഷെ ഒരു 5 years back Kerala semi final കണ്ടപ്പം അതിനുശേഷം നമുക്കൊരു ഫീലിംഗ് വന്നു Kerala യ്ക്കും രഞ്ജി ട്രോഫി അടിക്കാന്നുള്ളത്.